Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. പത്ത് കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
Varavoor ഗ്രാമപഞ്ചായത്ത് ക്ലീൻ& ഗ്രീൻ ഒരുമയോടെ ഒന്നിക്കാം എന്ന ജനകീയ ക്യാമ്പയിന് തുടക്കമായി. ക്യാമ്പയിന്റെ ഉദ്ഘാടനം വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നടുവട്ടം മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ രാമചം തൈകൾ നട്ടുകൊണ്ട് നിർവഹിച്ചു. നടുവട്ടത്തുള്ള മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ രാമചം തൈകൾ നട്ടുകൊണ്ട് വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ജനകീയ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. Vice president K K Babu അധ്യക്ഷത വഹിച്ചു. മാലിന്യ സംഭരണ കേന്ദ്രത്തിലെ അജൈവ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറി. മാലിന്യ സംഭരണ കേന്ദ്രം ഏറ്റവും വൃത്തിയുള്ളതും സുന്ദരവുമാക്കുന്നതിന്റെ ഭാഗമായി അൻപത് രാമചം തൈകളും പൂച്ചെടികളും പ്രദേശത്ത് നട്ടു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രദേശവും എം സി എഫും ആർ ആർ എഫ് പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള ശുചിത്വ പ്രതിജ്ഞ assistant secretary M K Alfred ചൊല്ലിക്കൊടുത്തു. സ്ഥിരം സമിതി അധ്യക്ഷരായ T A Hidayathulla, P K Yashoda, Vimala Prahladan, മെമ്പർമാരായ V K Sethumadhavan, P S Pradeep, Kudumbashree chairperson V K Pushpa, Ayurveda doctor Franco James, തൊഴിലുറപ്പ് എ ഇ സിന്ധു എ ബി തുടങ്ങിയവർ സംസാരിച്ചു. ഹരിതകർമ്മ സേന, തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് അംഗനവാടികളുടെ ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നു. V C V news, Varavoor.